ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പ്ലാന്റ്സ് എടുക്കാൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തുള്ള കുഴിപാലം ബൊട്ടാണിക്കൽ ഗാർഡൻസിലാണ്. ഇവിടുത്തെ വില കണ്ട് സത്യം പറഞ്ഞാൽ കിളി പോയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി വീഡിയോ എടുത്തതാണ്. ബൊട്ടാണിക്കൽ ഗാർഡനിലൊരു മദർ പ്ലാന്റ് എന്നൊക്കെ പറയാൻ പറ്റും. ഒരു സൈസിലൊരു മാവ് കാശ് നിൽപ്പുണ്ട്. എനിക്കിത് എന്താണ് വെറൈറ്റി എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ മാവിൻ്റെ സൈസ് നോക്കി കൈക്കകത്ത് കൊള്ളുന്നില്ല. ഇത് ഏത് വെറൈറ്റിയാണെന്ന് അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ചെടി ചെറിയ ചെടികളുടെ റേറ്റേ പറഞ്ഞുള്ളൂ. അതിൻ്റെയൊക്കെ തന്നെ വലിയ എല്ലാ മാവിൻ്റെയും എല്ലാ പ്ലാവിൻ്റെയും വലിയ കാണുന്നതൊക്കെ കൊളംബോ മാങ്ങയുടെ പ്ലാന്റ്സാണ്. ഇരുന്നൂറ് രൂപയാണ് കൊളംബോ മാവിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇത് റെഡ് ബനാന എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതൊക്കെ മൂന്നടിക്ക് ഹൈറ്റായ പ്ലാന്റ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇപ്പുറ സൈഡിൽ കാണുന്നതെല്ലാം ഈ കാണുന്നതൊക്കെ നാംഡോക് മയുടെ പ്ലാന്റ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റമ്പത് രൂപയാണ്. അതൊക്കെ ഒരു രണ്ടടി രണ്ടടി രണ്ടര അടി ഹൈറ്റൊക്കെ ആയ പ്ലാന്റ്സാണ്. കാണുന്നതൊക്കെ ആർട്ട് വീറ്റിൻ്റെ പ്ലാന്റ്സാണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഏകദേശം രണ്ടടിക്ക് മേളിൽ ഹൈറ്റുള്ള പ്ലാന്റ്സാണ് എല്ലാം ഇരിക്കുന്നത്. എല്ലാത്തിനും റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ് രൂപയുള്ളൂ ഇവിടെ. ഇതൊക്കെ വെള്ളരി മാവിൻ്റെ പ്ലാന്റ്സാണ്. അച്ചാറിടാനൊക്കെ നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് വെള്ളരി മാങ്ങ. അപ്പോൾ അതിൻ്റെ പ്ലാന്റ്സാണ് ഈ കാണുന്നതൊക്കെ. ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ. അത്യാവശ്യം കളക്ഷൻ ഇവിടെ ഉണ്ട് വെള്ളരി മാവിൻ്റെ. ഈ കാണുന്നതൊക്കെ മൽഗോവയുടെ പ്ലാന്റ്സ് ആണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. മൽഗോവയുടെ പ്ലാന്റ്സിൻ്റെ സൈസ് നോക്കിയേ, ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഒരു ചെടിയുടെ സൈസ് നോക്കി, ഏകദേശം ഒരു നാലടിക്ക് മേളിൽ സൈസുള്ള പ്ലാന്റ്സാണ് ഇരുന്നൂറ് രൂപയ്ക്ക് ഇവിടെ കിട്ടുന്നത്. ഇവിടെ ഇരിക്കുന്നതിൽ മുക്കാൽ ഭാഗവും നാലടിക്ക് മേളിൽ ഹൈറ്റായ പ്ലാന്റ്സാണ്. മൽഗോവയുടെ നാലടിക്ക് മേളിൽ സൈസായ പ്ലാന്റ് ഇരുന്നൂറ് രൂപയ്ക്ക് എവിടെയെങ്കിലും കിട്ടുമെങ്കിലൊന്ന് പറയണം. അത് കർപ്പൂരം വരിക്ക എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതും രണ്ടടി മൂന്നടിക്ക് ഹൈറ്റായ പ്ലാന്റ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ഇരുന്നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ തന്നെ കർപ്പൂര വരിക്കയുടെ പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. രണ്ടടി മൂന്നടിക്ക് ഹൈറ്റായ പ്ലാന്റ്സ് ഒത്തിരി ഇരിപ്പുണ്ട് ഇതിനകത്ത്. കാണുന്നത് കാലാപ്പാടിയുടെ പ്ലാന്റ്സ് ആണ്. ഇതിനകത്തൊക്കെ തന്നെ മൂന്നടിയൊക്കെ ഹൈറ്റായ വലിയ പ്ലാന്റ്സൊക്കെ ഇരിപ്പുണ്ട്. മൂന്നടി രണ്ടടിയൊക്കെ മിനിമം സൈസിനകത്തുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കാലാപ്പാടിയുടെ പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്.
ഈ കാണുന്നതൊക്കെ ഇമാ പസന്തിൻ്റെ പ്ലാന്റ്സ് ആണ്. ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയെ ഇവിടെ റേറ്റ് വരുന്നുള്ളൂ. പ്ലാന്റ്സിൻ്റെയൊക്കെ സൈസ് നോക്കിയേ, ഏകദേശം നാലടി ഹൈറ്റായ പ്ലാന്റ്സ് ആണ്. ഇതിനകത്ത് തന്നെ അഞ്ചടി ഹൈറ്റുള്ള പ്ലാന്റ്സ് നിൽപ്പുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും നൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ. ഒക്കെ ഓറഞ്ചിൻ്റെ പ്ലാന്റ്സ് ആണ്. ഇവർ പ്രത്യേകം പരിചരണമൊന്നും കൊടുത്തിട്ടില്ല, പക്ഷേ ഇതിനകത്ത് നിറച്ച് കാപിടിച്ചെടുപ്പുണ്ട്, കണ്ടറിയാം. ഒത്തിരി ഇവിടെ കായ്ച്ചെടുപ്പുണ്ട്, നിറയെ കാ പിടിച്ചെടുപ്പുണ്ട്. കാണുന്നതൊക്കെ ഓറഞ്ചിൻ്റെ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഏകദേശം മൂന്നടിയൊക്കെ ഹൈറ്റായ വലിയ പ്ലാന്റ്സൊക്കെയാണ്. ഓറഞ്ച് കുറച്ച് വെള്ളം ധാരാളം ആയതിന് കാരണം കുറച്ച് ഹെൽത്തി എല്ലാം നിൽപ്പുണ്ട്. നമ്മൾ അറിയാലോ, ഇതിനൊക്കെ വെള്ളം മിതമായിട്ട് കുറച്ച് വേണ്ട ഒരു ഫ്രൂട്ട്സ് വെറൈറ്റിയാണ്. കാണുന്നത് മിയസാക്കിയുടെ പ്ലാന്റ്സ് ആണ്. ഇതിവിടെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഏകദേശം ഒരു രണ്ടടിയൊക്കെ ഹൈറ്റായ പ്ലാന്റ്സാണ്. ഒത്തിരി ഇവിടെ ഇരിപ്പുണ്ട് മിയസാക്കിയുടെ പ്ലാന്റ്സ്. ഇസ്രായേൽ ഓറഞ്ചിൻ്റെ വെറൈറ്റിയാണ്. നമുക്ക് തൊലിയോടുകൂടി കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഓറഞ്ചാണ്. നമ്മളെ കാലാവസ്ഥയിൽ നല്ലപോലെ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ചോക്ലേറ്റ് വരിക്ക എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടില്ല, ഒരിടത്തും കണ്ടിട്ടില്ല ഈ ചോക്ലേറ്റ് വരിക്ക എന്നറിയപ്പെടുന്ന വെറൈറ്റി. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അത് അത്യാവശ്യം രണ്ടടി മൂന്നടി ഹൈറ്റായ വലിയ പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഇത് ഏതാണ് വെറൈറ്റി എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറഞ്ഞേക്കണേ. ഈ കാണുന്നതൊക്കെ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തന്നെ സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിനകത്തൊക്കെ തന്നെ നാലടി അഞ്ചടിയൊക്കെ ഹൈറ്റായ പ്ലാന്റ്സ് ഒത്തിരി നിൽപ്പുണ്ട്. അപ്പോൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വലിയ സൈസുള്ള പ്ലാന്റ്സ് കിട്ടും. അതിനകത്ത് തന്നെ നല്ലപോലെ പൂവും കായും ഒക്കെ പിടിച്ച് കിടപ്പുണ്ട്. കണ്ടാൽ അറിയാം, കായൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. ഈ കാണുന്നതൊക്കെ പീച്ചിൻ്റെ പ്ലാന്റ്സാണ്. ഇത് നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒക്കെ വലിയ പ്ലാന്റ്സാണ്. ഏകദേശം ആറടി ഹൈറ്റൊക്കെ ആയ വലിയ പ്ലാന്റ്സാണ്. നൂറ്റമ്പത് രൂപയാണ് ഇവിടെ റേറ്റ് വരുന്നത്. ബനാന സപ്പോർട്ടാണ്. ബനാന സപ്പോർട്ട നൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നത്. ഏകദേശം രണ്ട് അടി ഹൈറ്റൊക്കെ ആയ പ്ലാന്റ്സാണ്. ഇതും നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ രണ്ടടി മൂന്നടി ഹൈറ്റായ പ്ലാന്റ്സ് ഒക്കെ എവിടെയും കിട്ടുമെന്ന് എനിക്കറിയില്ല. ഈ കാണുന്നതൊക്കെ നമ്മുടെ നാടൻ മൾബറിയാണ്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് നൂറ് രൂപ നൂറ്റമ്പത് രൂപ തൊട്ടാണ്. ഒക്കെ മൂന്നടി നാലടിക്ക് മേളിൽ ഹൈറ്റായ വലിയ പ്ലാന്റ്സാണ് ഈ കാണുന്നതൊക്കെ, കണ്ടാൽ അറിയാം. ജെറി എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. വലിയ പ്ലാന്റ്സാണ്. അതിനകത്തൊക്കെ തന്നെ കായൊക്കെ പഴുത്ത് കിടപ്പുണ്ട്, നല്ലപോലെ കായും പിടിച്ചെടുപ്പുണ്ട്. വലിയ പ്ലാന്റാണ് അത്യാവശ്യം. ഇത് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ലപോലെ കായ പിടിച്ചിട്ടുള്ള പ്ലാന്റ്സ് നാനൂറ് രൂപയാണ്. എൻ്റെ കടവണ്ണൊക്കെ കണ്ടറിയാം.
ഹെവി സൈസ് പ്ലാന്റ്സ് ആണ്. ഈ കാണുന്നതൊക്കെ ബോൾ സപ്പോർട്ടയാണ്. ബോൾ സപ്പോർട്ടയുടെ റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപയാണ്. ഏകദേശം രണ്ടര മൂന്നടി ഒക്കെ ഹൈറ്റായ പ്ലാന്റ്സ് ആണ്. അതൊക്കെ നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു നഷ്ടമില്ല. ഞാൻ ഇതിൻ്റെ ഹോം ഗ്രൗണ്ട് പ്ലാന്റ് വാങ്ങിച്ചാൽ മുന്നൂറ്റമ്പത് രൂപയായി. ഈ കാണുന്നത് ബനാന സപ്പോർട്ടയാണ്. ബനാന സപ്പോർട്ട് നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും കാണുന്നത് സീഡ്ലെസ് ജാക്ക് എന്നൊക്കെ അറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇത് എൺപത് രൂപയാണ് ഇവിടെ റേറ്റ് വരുന്നത്. എം വെറും എൺപത് രൂപയേ ഉള്ളൂ. ഇത് രണ്ടടി ഒക്കെ ഹൈറ്റായ പ്ലാന്റ്സ് ആണ്. എൺപത് രൂപയ്ക്കൊക്കെ ഇത് എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒത്തിരി തിരുവനന്തപുരത്തെ കേസരി കയറി ഇറങ്ങിയിട്ടുള്ളതാണ്. ഈ കാണുന്നത് സിന്ദൂർ ഡബിൾ കളർ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ റംബൂട്ടാൻ്റെ എൻ I T എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പ്ലാന്റ്സ് ഒക്കെ നാലടി അഞ്ചടി ഹൈറ്റായ പ്ലാന്റ്സ് ആണ്. ഇവിടെ ഇതിന് റേറ്റ് വരുന്നത് വെറും നാനൂറ് രൂപയേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ ഹോം ഗ്രൗണ്ടിൻ്റെ പ്ലാന്റ് വാങ്ങിയത് തന്നെ ഒന്നര അടി ഹൈറ്റ്, ഒന്നര രണ്ട് ഹൈറ്റ്, രണ്ടടി ഹൈറ്റ് ആയത് നാനൂറ് രൂപയായി. അപ്പോൾ ഇതെന്തുകൊണ്ടും നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ആണെങ്കിൽ നല്ലൊരു മദർ പ്ലാന്റ് എന്നൊക്കെ പറയാൻ പറ്റും. ഒരു സൈസിലൊരു മാവ് കാശ് നിൽപ്പുണ്ട്. എനിക്കിത് എന്താണ് വെറൈറ്റി എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ മാവിൻ്റെ സൈസ് നോക്കിയേ, കൈക്കകത്ത് കൊള്ളുന്നില്ല. ഇത് ഏത് വെറൈറ്റിയാണെന്ന് അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ കാണുന്നതൊക്കെ സാന്തോൾ എന്നറിയപ്പെടുന്നൊരു ഫ്രൂട്ടിൻ്റെ വെറൈറ്റിയാണ്. അതിൻ്റെ ഇലയൊക്കെ പഴുക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്. അതിൻ്റെ അതൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. റെഡ് കളറിൽ പഴുത്ത ഇല നിൽപ്പുണ്ട്. ഫ്രൂട്ടിനെ കുറിച്ച് എനിക്കറിയില്ല. എല്ലാവരും വേസ്റ്റ് ഫ്രൂട്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ ബിസ്ക്കറ്റ് വരിക്കുക എന്നൊക്കെ അറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്. ഏകദേശം മൂന്നടി നാലടി ഹൈറ്റൊക്കെ ആയ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത് കണ്ടാൽ അറിയാം. ഹെൽത്തി എന്ന് പറഞ്ഞാൽ മാതിരി ഹെൽത്തി പ്ലാന്റ്സാണ് ഈ നിൽക്കുന്നതൊക്കെ. നല്ലപോലെ തള്ളിട്ട് നിൽപ്പുണ്ട്. പോപ്പുലറിലെ മുപ്പത്തഞ്ച് രൂപയുടെ പ്ലാന്റ്സ് ആണ്. അത്ര വലിപ്പമെന്നുള്ളതല്ല, ഒരു ഒരടിക്കകത്ത് വരുന്ന മുപ്പത്തഞ്ച് രൂപ പ്ലാൻ. ആ വിയറ്റ്നാം സൂപ്പർ എല്ലിയിൽ തന്നെ നൂറ് രൂപയുടെ പ്ലാന്റ്സാണ് ഈ കാണുന്നത്. അത്യാവശ്യം ഇതിനകത്ത് നമുക്ക് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ മൂന്നടി ഹൈറ്റ് വരെ ആയ പ്ലാന്റ്സ് ഉണ്ട്. നൂറ് രൂപയാണ് വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ റേറ്റ് ഇവിടെ വരുന്നത്. ഇതൊക്കെ മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ്സ് ആണ്. ഇത് അറുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റ്സ് ആണ്, പക്ഷെ അറുപത് രൂപയ്ക്ക് ഒരു നഷ്ടമില്ല. അതൊക്കെ നല്ല അടിപൊളി പ്ലാന്റ്സാണ് ഇരിക്കുന്നത്. ഈ കാണുന്നൊക്കെ ബ്ലാക്ക് സപ്പോർട്ടയുടെ പ്ലാന്റ്സ് ആണ്. അറുന്നൂറ് രൂപയാണ് ഇവിടെ ബ്ലാക്ക് സപ്പോർട്ടൊക്കെ റേറ്റ് വരുന്നത്. അറുന്നൂറ് രൂപയൊക്കെ റേറ്റ് കുറവാണ്. ഏകദേശം ഒന്നര അടിയൊക്കെ സൈസായ പ്ലാന്റ്സാണ് ഈ കാണുന്നതൊക്കെ. കാണുന്നതൊക്കെ ജബോട്ടിക്കാബയുടെ ചെറിയ പ്ലാന്റ്സ് ആണ്. എസ്കാർലറ്റ് എന്നറിയപ്പെടുന്ന വെറൈറ്റി. അത് റേറ്റ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. ഇതൊക്കെ ഇസ്രായേൽ ഫിഗ്, ഇസ്രായേൽ അത്തി എന്നൊക്കെ അറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ്. ഇതിനകത്തെല്ലാം കാ പിടിച്ചെടുപ്പുണ്ട്. കാ ഇല്ലാത്ത ഒരു പ്ലാന്റ്സ് പോലും ഇവിടെ ഇല്ല.
മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ വലിയ സൈസ് പ്ലാന്റ്സ് ആണ്. ഇത് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഏകദേശം മൂന്നടിക്കായ ഹൈറ്റൊക്കെ ആയ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെ മുന്നൂറ് രൂപയ്ക്ക് ആരെങ്കിലും നഴ്സറിയിൽ കൊടുക്കുമെന്ന് എനിക്കറിയില്ല. മൂന്നടി നാലടി ഹൈറ്റായ പ്ലാന്റ്സ് ഒക്കെ ഇതിൻ്റെ ഇടയിൽ ഒത്തിരി നിപ്പുണ്ട്. നോക്കിയെടുത്ത് കഴിഞ്ഞാൽ കിട്ടും. നമ്മുടെ സ്ട്രോബെറി പേരയുടെ യെല്ലോ വെറൈറ്റിയാണ്. ഇതൊക്കെ അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ രണ്ടടി ഹൈറ്റൊക്കെ ആയ പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത്. ഇതിൻ്റെയൊക്കെ നല്ല കളക്ഷൻ ഇവിടെ ഉണ്ട്. അത്യാവശ്യം നല്ലതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് തളിർത്ത് നിൽപ്പുണ്ട്. അതൊക്കെ ദിൽഹരി ചാമ്പ വെറൈറ്റിപ്പെട്ടതാണ്. അതൊക്കെ ഒരു രണ്ടടി ഹൈറ്റൊക്കെ ആയ പ്ലാന്റ്സ് ആണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് ഇവിടെ റേറ്റ് വരുന്നത്. ഈ കാണുന്നതൊക്കെ ടുംഡൽ പുതിയൊരു ഐറ്റം പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. കാണുന്നതൊക്കെ മിനിയേച്ചർ രൂപയുടെ പ്ലാന്റ്സ് ആണ്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സോറി, നാൽപ്പത് രൂപ. വെരിഗേറ്റഡ് ഗുവയുടെ ചെറിയ പ്ലാന്റ്സ് ആണ് ഈ നിൽക്കുന്നതൊക്കെ. ഈ കാണുന്നതൊക്കെ കസ്തൂരി ഓറഞ്ച് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇത് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഒത്തിരി പ്ലാന്റ്സ് ഇവിടെ നിൽപ്പുണ്ട്. അത്ര ഹെൽത്തി ഒന്നുമല്ല. ഇതൊക്കെ മാതളത്തിൻ്റെ പ്ലാന്റ്സ് ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് മാതളത്തിൻ്റെ പ്ലാന്റ്സ് ഇവിടെ റേറ്റ് വരുന്നത്. ഇതൊക്കെ സബർ ചില്ലിയുടെ പ്ലാന്റ്സ് ആണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നാലടി അഞ്ചടി ഹൈറ്റായ പ്ലാന്റ്സ് ആണ്. കാണുന്നത് പുലാസിൻ്റെ പ്ലാന്റ്സ് ആണ്. ഇത് എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കാണുന്നതൊക്കെ വെരിഗേറ്റഡ് ഗുവയാണ്. ഇത് എൺപത്തഞ്ച് രൂപയാണ് ഇവിടെ റേറ്റ് വരുന്നത്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഒരു മൂന്നടി നാലടി ഹൈറ്റായ പ്ലാന്റ്സ് ഒത്തിരി നിൽപ്പുണ്ട്.